Hello everyone, welcome back to Aspirants Academy. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ബിഗിനർ ആയിട്ടുള്ള ആൾ എങ്ങനെയാണ് psc എക്സാമിന് പ്രാക്ടീസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് psc exams approach ചെയ്യേണ്ടത്, ഏതൊക്കെ മെറ്റീരിയൽ അവർ യൂസ് ചെയ്യണം, ഏതൊക്കെയാണ് റിലയബിൾ പി ഡി എഫുകൾ, ഏതൊക്കെയാണ് റിലയബിൾ ആയിട്ടുള്ള telegram ചാനലുകൾ, ഞാൻ ഫോളോ ചെയ്ത telegram ചാനലുകൾ, പി ഡി എഫുകൾ, ഇതിനെ പറ്റിയൊക്കെയുള്ള ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ തരാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നേ രണ്ട് ക്ലാരിറ്റി തരാനുണ്ട്. നമ്മൾ കഴിഞ്ഞ അപ്ലോഡ് ചെയ്ത വീഡിയോസുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് വിഷയങ്ങളിലെ ക്ലാരിറ്റിയാണ് തരാനുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ നമ്മുടെ തൃശ്ശൂർ, കാസർഗോഡ്, പത്തനംതിട്ട എൽ ഡി സിൻ്റെ മാർക്ക് വന്നപ്പം എനിക്ക് കാൽക്കുലേഷൻ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഞാൻ കൂട്ടിയതിൽ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ അപ്ലോഡ് ചെയ്ത് പബ്ലിക് ആക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അത് പറഞ്ഞിട്ട് ഞാനത് എനിക്കത് മനസ്സിലായി എൻ്റെ മിസ്റ്റേക്ക് ആണെന്ന്. ഞാനത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു മാർക്ക് കുറഞ്ഞു എന്നാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. പക്ഷേ ശരിക്കും എനിക്ക് പ്രൊവിഷണലിൽ നിന്നും മൂന്ന് മാർക്ക്, ടോട്ടൽ മൂന്ന് മാർക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെൻ്റെ കാൽക്കുലേഷൻ മിസ്റ്റേക്ക് ആയിരുന്നു. അപ്പോൾ അത് ഞാൻ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാൻ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്ക് ഇനി വരാൻ പോകുന്നവർക്ക് വേണ്ടിയുള്ള ഡൗട്ട് ക്ലിയറൻസ് ആണ് അത് പറയണം. കാരണം അങ്ങനെ തെറ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ കൂടുതൽ ഇപ്പം എനിക്ക് എഴുപത്താറ് മാർക്കേ ഉള്ളൂ, അല്ല ഇപ്പം എഴുപത്തഞ്ച് മാർക്കേ ഉള്ളൂ. അപ്പം ഞാൻ കൂട്ടി വെച്ചത് എഴുപത്തെട്ടെന്നാണ്. പക്ഷെ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നമുക്ക് എഴുപത്താറോ എഴുപത്തഞ്ച് മാർക്കേ ഉള്ളൂ നമ്മൾ കൂട്ടിനെക്കാട്ടും. അപ്പം നമ്മൾ എന്ത് വിചാരിക്കും, എന്തുകൊണ്ട് കുറഞ്ഞു, psc അവരുടെ കാൽക്കുലേഷൻ മിസ്റ്റേക്ക് ആണോ എന്നൊക്കെയുള്ള ഡൗട്ട് വരും. ഒരിക്കലല്ല, നമ്മൾ മിസ്റ്റേക്ക് വരും. നമുക്ക് നമ്മൾ ചിലപ്പോൾ എക്സാം ഹാളിൽ വേറെ ഏതെങ്കിലും ആൻസർ കൊടുത്തിട്ട് നമ്മൾ മാർക്ക് ചെയ്ത വേറെ ഏതെങ്കിലും ആൻസർ ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെ വരാൻ മിസ്റ്റേക്ക്, അല്ലെങ്കിൽ നമ്മൾ കൂട്ടുന്നതിലുള്ള കാൽക്കുലേഷൻ മിസ്റ്റേക്ക് വരാം, അങ്ങനെയൊക്കെ വരുള്ളൂ മിസ്റ്റേക്ക്. അല്ലാതെ psc calculate ചെയ്യുന്നതിൽ മിസ്റ്റേക്ക് ഒന്നും വരാൻ ചാൻസ് ഇല്ല. ഓക്കെ, അപ്പം അതിൽ നമ്മുടെ രണ്ട് ഡിലീഷൻ, നാല് ഡിലീഷൻ ഉണ്ടായിരുന്നു, രണ്ട് ആൻസർ ചേഞ്ച് ഉണ്ടായിരുന്നു. ഈ രണ്ട് ആൻസർ ചേഞ്ച് വന്നതും എനിക്കെന്താ എനിക്ക് തെറ്റായിട്ട് വന്നു. അതായത് ഞാൻ എൻ്റെ ശരിയുള്ള രണ്ട് ആൻസർ ആയിരുന്നു, ആൻസർ ചേഞ്ച് ആയപ്പോൾ എനിക്ക് തെറ്റി. അപ്പോൾ എത്രയായി, എത്ര പോകും? എൻ്റെ വൺ പോയിൻറ്റ് ത്രീ ത്രീ അവിടെ പോകും. ഇനി പറയാനുള്ളത് നാല് ഡിലീഷൻ്റെ കേസാണ്. നാല് ഡിലീഷൻ്റെ കേസിൽ മൂന്ന് കേസസ് വരുന്നുണ്ട്. അതായത് ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കിന് വ്യത്യാസമൊന്നും വരില്ല. പക്ഷെ നിങ്ങളത് അറ്റംപ്റ്റ് ചെയ്തു, നിങ്ങൾക്ക് ആ ആൻസർ ശരിയായിരുന്നു, പക്ഷെ അത് ഡിലീറ്റ് ആക്കിയെങ്കിൽ നിങ്ങൾക്ക് വൺ മാർക്ക് പോകും. കാരണം നിങ്ങൾക്കത് ശരിയാവുന്ന ഉള്ള രീതിയിൽ വൺ മാർക്ക് കിട്ടിയ ക്വസ്റ്റ്യൻ ആണ്, അപ്പോൾ അത് ഡിലീറ്റ് ആക്കിയെങ്കിൽ വൺ മാർക്ക് പോകും. ഇനി നിങ്ങൾ ആ ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്തു, പക്ഷെ നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് തെറ്റായിരുന്നു, എന്നിട്ടാണ് അത് ഡിലീറ്റ് ആക്കിയെങ്കിൽ നിങ്ങൾക്ക് പോയിൻറ്റ് ത്രീ ത്രീ അവിടെ കിട്ടും. കാരണം ആ ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആക്കിയോണ്ട് വൺ മാർക്ക് നിങ്ങൾക്ക് കിട്ടൂല. ഒരിക്കലും വൺ പോയിൻറ്റ് ത്രീ ത്രീ കിട്ടുന്നുള്ള രീതിയിൽ എടുക്കരുത്. എനിക്ക് പറ്റിയ അബദ്ധം അതായിരുന്നു. ഒരിക്കലും വൺ മാർക്ക് നിങ്ങൾക്ക് കിട്ടില്ല, കാരണം ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആക്കിയല്ലോ, പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് അവിടെ വൺ മാർക്ക് കിട്ടുന്നത്? നിങ്ങൾക്ക് പോയ നെഗറ്റീവ് മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ, ആ പോയിൻറ്റ് ത്രീ ത്രീ നിങ്ങൾക്ക് കൂടും. അപ്പം അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാം എന്നുള്ള ഈ മൂന്ന് കേസസ് നിങ്ങൾ ഓർത്ത് വെക്കുക.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ആ ക്യാൻസൽ ചെയ്ത് ക്യാൻസലായി, അല്ലെങ്കിൽ ആൻസർ ചേഞ്ച് വന്നത് ആൻസർ ചേഞ്ച് വന്നു എന്നുള്ള രീതിയിൽ എഴുതിയിട്ട് നിങ്ങൾ കൂട്ടി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് തെറ്റാതെ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ആദ്യമാണെങ്കിൽ ലാബ് അറ്റൻഡർ ആണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഇത് വന്നപ്പോൾ എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിലില്ലാണ്ടായിപ്പോയി. അങ്ങനെ വന്നൊരു മിസ്റ്റേക്ക് ആയിരുന്നു. ഓക്കെ, എൻ്റെ രണ്ടാമത്തെ ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ secretariate assistant ക്ലാസ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്ലാരിറ്റിയാണ്. നമ്മുടെ secretariate assistant ക്ലാസ് റീസ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമായിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അത് റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നെക്സ്റ്റ് വീക്ക്, അതായത് സെപ്റ്റംബർ തേർട്ടി മൺഡേ ആണ് നമ്മൾ റീസ്റ്റാർട്ട് ആക്കുന്നത്. നമ്മുടെ എൻക്വയറീസ് കുറേ വരുന്നുണ്ട്, കുറേ പേര് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് മെൻറ്റർഷിപ്സ് ഉണ്ട്, അതായത് ഫാക്കൽറ്റീസ് ഉണ്ട്, ടീച്ചിങ് ഫാക്കൽറ്റീസ് ഉണ്ട്. നമ്മുടെ കൂടെ ഒരാൾ മെൻറ്റർ ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാ ദിവസവും എന്തൊക്കെ പഠിക്കണം എന്നുള്ള രീതിയിൽ ക്ലാസ്സസ് എടുക്കുന്നതായിരിക്കും. നിങ്ങൾ ഇത് ഇന്നതൊക്കെ പഠിക്കണം എന്നുള്ള രീതിയിൽ മെൻറ്റേഴ്സ് ഉണ്ടാവും. നിങ്ങൾ പഠിക്കുന്നുണ്ടോയെന്ന് നിരീക്ഷിക്കും. പിന്നെ കറണ്ട് അഫെയർ ക്ലാസ്സസ് ഉണ്ടാവും. കറണ്ട് അഫെയർ ക്ലാസ്സസ് ആണെങ്കിലും നമ്മുടെ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സസ് ആണെങ്കിലും രാത്രിയിലത്തെ ചില ക്ലാസ്സസ് ആണെങ്കിലും കമ്പൈൻ സ്റ്റഡി പോലെ തന്നെയാണ് അത് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്കൊരു ഗൈഡ് എടുത്ത് വെക്കാം, നമ്മൾ പഠിപ്പിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും അതിൻ്റെ കൂട്ടത്തിൽ പഠിക്കാം, നമ്മളതൊന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പം അങ്ങനെ ഒരു കമ്പൈൻ സ്റ്റഡി പോലെ തന്നെയാണ് അത് പോകുന്നത്. അത് കൂടാണ്ട് നമ്മൾ പറഞ്ഞു നമ്മൾ മൂന്ന് മൂന്ന് നേരമാണ് ക്ലാസ് കൊടുക്കുന്നത്. ചിലപ്പോൾ പി വൈ ക്യു ഡിസ്കഷനൊക്കെ ഉണ്ടാവും. അപ്പം അത് കൂടാണ്ട് നിങ്ങൾക്ക് പഠിക്കണമല്ലോ, നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ പഠിക്കുക. അതും കൂടാതെ നിങ്ങൾക്ക് തന്നെ ഒരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പും അറേഞ്ച് ചെയ്യാം. ഈ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പ് നമ്മൾ അറേഞ്ച് ചെയ്ത് തരില്ല, കാരണം നിങ്ങൾ നിങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പം നിങ്ങളുടെ കൂടെ ഇരുന്ന് പഠിക്കുന്നവരും നിങ്ങളുടെ മൈൻഡുള്ളവരായിരിക്കണം, പഠിക്കണം എന്ന് താല്പര്യമുള്ളവരായിരിക്കണം, നിങ്ങളെ കൂടി എൻകറേജ് ചെയ്യുന്നവരായിരിക്കണം. അല്ലാതെ നിങ്ങളുടെ കൂടെ വന്നിരിക്കുന്നവരെ നെഗറ്റീവ് മൈൻഡ് ആയിട്ടുള്ള ആൾക്കാരോ നിങ്ങളെ ഡിസ്കറേജ് ചെയ്യുന്ന ആൾക്കാരോ ആയിക്കഴിഞ്ഞാൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം നമ്മൾ അറേഞ്ച് ചെയ്യുന്ന ആൾക്കാർ നമുക്കറിയില്ലല്ലോ. നമ്മൾ നിങ്ങൾ ഒരു ഗ്രൂപ്പിൽ പഠിക്കാൻ വന്നിരിക്കുമ്പോൾ നിങ്ങൾ എല്ലാവർക്കും നിങ്ങൾ ബാക്കിയുള്ളവർ നിങ്ങൾക്ക് സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും, നിങ്ങൾ സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും നമുക്ക്. അപ്പോൾ കുറച്ച് നാൾ നമ്മുടെ കൂടെ ഇരുന്ന് പഠിച്ചാൽ മാത്രമേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം മൺഡേ വരുമ്പോൾ തന്നെ ഒരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പ് അറേഞ്ച് ചെയ്ത് തരുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. കാരണം നമുക്കറിയില്ല നിങ്ങൾ ഏത് ലെവൽ ഉള്ളവരാണെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ആര്, അങ്ങനെ നമുക്കറിയില്ല. നമ്മളങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കൂല. അങ്ങനെയുള്ള ഗൈഡൻസ് കൊടുക്കും. നിങ്ങൾ എന്തൊക്കെ പഠിക്കണം, ഏതൊക്കെ ടൈം, ഞങ്ങൾ പഠിച്ച രീതി വെച്ചിട്ട് നിങ്ങൾക്ക് ഗൈഡൻസ് തരും. നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ അത് ഫോളോ ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് മെയിൻ. പിന്നെ വന്ന ഒരു കോമൺ ആയിട്ട് കുറേ ഡൗട്ടുകൾ വന്നതിൽ ഒരു ഡൗട്ടായിരുന്നു, ഞാൻ കറണ്ട് അഫെയർ എവിടെ നിന്നാണ് പഠിച്ചതെന്ന്. കറണ്ട് അഫെയർ എന്ന് പറയുമ്പം എനിക്ക് ഒന്ന് ഒന്നാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു കറണ്ട് അഫെയർ പഠിക്കുക എന്നുള്ളത്, ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് കാരണം എവിടെ കണ്ടാലും കറണ്ട് അഫെയർ നോക്കും, നോക്കാതെ വിടില്ല. എവിടെ ഒരു സോഴ്സ് കിട്ടിയാലും കറണ്ട് അഫെയർ പഠിക്കും. കറണ്ട് അഫെയർ പഠിക്കാൻ ഒത്തിരിയും ഫ്രീ സോഴ്സസ് ഉണ്ട്. മെയിനായിട്ട് ടെലഗ്രാമിൽ നിന്നാണ്, പിന്നെ യൂട്യൂബ് ക്ലാസ്സസ് ഉണ്ട്. മെയിനായിട്ട് ടെലഗ്രാമിൽ നമുക്ക് കുറേ പി ഡി എഫുകൾ പി ഡി എഫുകൾ അവൈലബിൾ ആണ് കറണ്ട് അഫെയർ പഠിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഏറ്റവും നമ്മൾ ഡെയിലി ബേസിസിൽ അല്ലെങ്കിൽ ഡെയിലി നമ്മൾ കറണ്ട് അഫെയറിൽ ന്യൂസ് പേപ്പർ ക്ലിപ്പുകൾ നോക്കിക്കൊണ്ടിരുന്നത് പത്രവാർത്തകൾ എന്ന്, പത്രവാർത്തകൾ മലയാളത്തിലാണ്, പത്രവാർത്തകൾ എന്ന് പറയുന്ന ഒരു ടെലഗ്രാം ചാനലാണ്. പത്രവാർത്തകളിൽ അവർ ന്യൂസ് പേപ്പർ ക്ലിപ്പുകൾ ഫോട്ടോ എടുത്ത് ഇടും എന്ന്. അത് മാത്രമല്ല അതിനകത്തിലെ കോണ്ടൻസ് അവർ ടൈപ്പ് ചെയ്ത് അതിൻ്റെ താഴെ ടൈപ്പ് ചെയ്ത് അവരിടാറുണ്ട്. അപ്പോൾ നമുക്കത് ഭയങ്കര കൺവീനിയൻ്റ് ആയിരുന്നു. എല്ലാ ദിവസത്തെയും അവരിടാറുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തെ നമ്മൾ ഇങ്ങനെ വായിച്ച് വായിച്ച് പോവായിരുന്നു. ഭയങ്കര കൺവീനിയൻ്റ് ആയിരുന്നു. അതുപോലെ എക്സ്ട്രാ എക്സ്ട്രാ പോയിന്റുകളുണ്ടെങ്കിൽ അതൊരു മെൻഷൻ ചെയ്യുന്നതായിരുന്നു. അതൊരു ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ചാനലായിരുന്നു. കറണ്ട് അഫെയറിന് വേണ്ടി മാത്രമായിട്ടുള്ള ചാനലായിരുന്നു പത്രവാർത്ത. ഫ്രീ ആണ്. ഞാൻ ഈ പറയുന്ന ഒന്നും പെയ്ഡല്ല കേട്ടോ, ഞാൻ ഒന്നിലും പെയ്ഡായിട്ട് കയറിയിട്ടില്ല. ഫ്രീ ആയിട്ടുള്ള ചാനൽസാണ് ഞാൻ പറയുന്നത്. പത്രവാർത്തകൾ അതൊരു ചാനലാണ്. പിന്നൊന്ന് ആനുകാലികം, ഇതും ടെലഗ്രാം ചാനലാണ്, മലയാളത്തിൽ തന്നെയാണ് ആനുകാലികം എന്ന് പറഞ്ഞിട്ട്. അതിലും ഇങ്ങനെ ഡെയിലി ഡെയിലി ഇല്ലെന്ന് തോന്നുന്നു, എനിക്ക് അത്ര ഓർമ്മയില്ല. ഞാൻ ഡെയിലി ഫോളോ ചെയ്ത പത്രവാർത്തകളാണ്. അതല്ലാതെ ഞാൻ പറഞ്ഞല്ലോ എവിടെ കണ്ടാലും ഞാൻ കറണ്ട് അഫെയർ എടുത്ത് വായിക്കും. അപ്പോൾ ആനുകാലികം എന്നൊരു ചാനൽ ഉണ്ടായിരുന്നു, അതിലും അവരിങ്ങനെ ഇങ്ങനെ ക്ലാ ചാനലിൽ ഇട്ടുകൊണ്ടിരിക്കും. പിന്നുള്ളത് C A at the rate എന്നുള്ള സിമ്പിൾ അല്ലേ, C A at the rate three sixty ആണ്. അതിലെനിക്ക് തോന്നുന്നു പോൾസ് ഒക്കെ, ആ പോൾസ് ഇല്ല, അതിൽ പി ഡി എഫുകളൊക്കെ ഉണ്ട്. പി ഡി എഫുകൾ അവർ ഡെയിലി ഇടാറുണ്ട്, മന്തിൽ മെർജ് ചെയ്തിടാറുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു ഈ C A at three sixty degree. അതിന് ഞാൻ മസ്റ്റായിട്ട് വായിക്കുന്നത്, അതായത് ഒരു മാസത്തെ പത്രവാർത്തകളിൽ നിന്ന് ഒരു മാസത്തെ ഫുള്ള് വായിച്ചു കഴിഞ്ഞാൽ അവസാനം ആ ഒരു അവരുടെ പി ഡി എഫ് എടുത്ത് വെച്ച് വായിക്കും. കാരണം അവർ ഇവരും എക്സ്ട്രാ പോയിന്റുകളായിട്ട് കൊടുക്കാറുള്ളതുകൊണ്ട്, ഇപ്പം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പാണ് മിക്ക സി എയും വരുന്നത്, അപ്പോൾ എക്സ്ട്രാ പോയിന്റുകളായിട്ട് കൊടുക്കാറുള്ളതുകൊണ്ട് അത് ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ ഡെയിലി സി എ മലയാളം എന്ന് പറഞ്ഞ ചാനലുണ്ട്. അതിൽ മിക്കവാറും പോൾസ് അറ്റൻഡ് ചെയ്യാൻ, പോൾസ് ആയിട്ട് അവർ കൊടുക്കും. അപ്പോൾ പോൾസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഫോളോ ചെയ്തത്. പിന്നെ സി എ പീഡിയ ഉണ്ട്, സി എ പീഡിയ. പിന്നെ വൊക്കാബ്സ്പീഡിയ, വൊക്കാബ്സ്പീഡിയ മിക്കുള്ളവർക്കും അറിയാമായിരിക്കും. വൊക്കാബ്സ്പീഡിയക്കാർ കറണ്ട് അഫെയറിൻ്റെ മാത്രം നോട്ട്സ് അല്ല തരുന്നത്, എല്ലാത്തിൻ്റെയും നോട്ട്സ് പി ഡി എഫ് ആക്കി തരാറുണ്ട്. അവർ അവരെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. അവർ അവർക്കൊരു ഒരു ബിഗ് thanks ഉണ്ട്. ഞാൻ ldc അവരെ ഫോളോ ചെയ്തിട്ടാണ് കുറേ പഠിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ ഗൈഡില്ലാത്ത ഒരാളാണെങ്കിൽ വൊക്കാബ്സ്പീഡിയ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പി ഡി എഫുകൾ കുറേ കിട്ടും. അവർ എന്ന് പറയുമ്പം ഭയങ്കര സമഗ്രമായിട്ടുള്ള പി ഡി എഫ് ആണ് അവരുടേത്. അതായത് അവർ എൻ സി ആർ ടിന്ന്, എസ് സി ആർ ടിന്ന്, ഗൈഡിന്ന്, പിന്നെ ഒറിജിനൽ പി ഡി എഫിന്ന്, അങ്ങനെ വേണ്ട എല്ലാ സോഴ്സസിൽ നിന്നും അവർ ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ടാണ് പി ഡി എഫ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വേറെ എവിടെയും പോയി വായിക്കേണ്ട ആവശ്യമില്ല. ഇവരുടെ ഒരു പി ഡി എഫ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടും. അപ്പോൾ വൊക്കാബ്സ്പീഡിയ അവർ സി എ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ബാക്കി നോട്ട്സുകളുണ്ട്, അത് എല്ലാം ഞാൻ ഫോളോ ചെയ്യുന്നതാണ്. അതുപോലെ ഇ എം ഫേവർ, നമ്മുടെ സിപ്പി നൂറുദ്ദീൻ്റെ സാറിൻ്റെ നമ്മുടെ ഇ എം ഫേവർ എന്ന് പറഞ്ഞ ചാനലുണ്ട്. ആ ചാനലിനകത്തിൽ പി ഡി എഫ് ഉണ്ട്. അതുകൂടാണ്ട് സാറ് യൂട്യൂബ് ക്ലാസ്സസ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ പെയ്ഡ് ക്ലാസ്സസ് അല്ല പറയുന്നത്, ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സസ് മാത്രമേ അറ്റൻഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ യൂട്യൂബിലുള്ള സി എ ക്ലാസ്സസും കേൾക്കാറുണ്ടായിരുന്നു. അവരുടെ P D F P D F രണ്ടും ഒന്ന് തന്നെയായിരുന്നു. അപ്പോൾ പി ഡി എഫ് വായിക്കുന്നതിനെക്കാട്ടിലും ഞാൻ അവരുടെ ക്ലാസ് ആയിരുന്നു കേൾക്കാറുള്ളത് സാറിൻ്റെ. അത് നല്ലതായിരുന്നു. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് കറണ്ട് അഫെയർ കേട്ടോ. അങ്ങനെ എല്ലാം വായിക്കുമായിരുന്നു, എവിടെ നിന്ന് പി ഡി എഫ് കിട്ടിയാലും എടുത്ത് വായിക്കുമായിരുന്നു, എവിടെ പോൾ കണ്ടാലും ചെയ്യുമായിരുന്നു. കറണ്ട് അഫെയറിന് ആ ടൈമിൽ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞാൻ കറണ്ട് അഫെയർ പഠിച്ചുകൊണ്ടിരുന്നത്. അത് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. റെയർ ആയിട്ടുള്ളത് കിട്ടുമായിരുന്നു, റെയർ ആയിട്ടുള്ളത് ചിലത് കിട്ടാണ്ടിരുന്നിട്ടുണ്ട്, പക്ഷേ മോസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാർക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ ഒരു പഠിക്കാനൊരു താല്പര്യമായിരുന്നു കറണ്ട് അഫെയർ. പിന്നെ പിന്നെ നമ്മൾ ഡെയിലി ബേസിസ്, ഇത് ഡെയിലി ബേസിസിൽ പഠിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ദിവസം പോലും നമ്മൾ മിസ്സാക്കരുത് കറണ്ട് അഫെയർ. കറണ്ട് അഫെയർ എന്ന് പറയുമ്പോൾ പതിനഞ്ച് ടു ഇരുപത് മാർക്കൊക്കെ കറണ്ട് അഫെയറിനുള്ളതാണ്. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ അത് ഡെയിലി നമ്മൾ നോക്കി പോകേണ്ടതാണ് കറണ്ട് അഫെയർ. നമ്മൾ രണ്ട് ദിവസം കറണ്ട് അഫെയർ നോക്കിയില്ലെങ്കിൽ പഠിക്കാൻ മടി വരുന്നൊരു ടോപ്പിക്ക് വേറെ ഇല്ല. അതുകൊണ്ട് ഡെയിലി നോക്കി പോകേണ്ടത്. നമ്മുടെ ക്ലാസ്സിൽ current affair daily one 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 to one and half hours നമ്മൾ ഡെയിലി ക്ലാസ് കൊടുക്കുന്നതാണ്. റിവിഷൻ ക്ലാസ്സസ് സാറ്റർഡേ സൺഡേ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊരു ഡെയിലി ബേസിസിൽ ഇങ്ങനെ പോകും. നമ്മളൊന്നും ഒറ്റയ്ക്കിരുന്ന് കറണ്ട് അഫെയർ എക്സാം ടൈം ആകുമ്പോൾ നമ്മളങ്ങനെ പഠിക്കാറുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ക്ലാസ്സിൽ കയറി ഇരുന്ന് പഠിക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ അതുകൂടാണ്ട് എക്സാം ടൈം ആയപ്പോൾ നമ്മുടെ ലക്ഷ്യയുടെ ടാലൻറ്റിൻ്റെ ഗൈഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്ന് പറയുമ്പോൾ ഓൾറെഡി നമ്മൾ ഡെയിലി പഠിക്കുന്നതുകൊണ്ട് തന്നെ ഓൾറെഡി നമ്മൾ പി ഡി എഫുകളും telegram ചാനലുകളൊക്കെ പഠിച്ചു തന്നെയാണ്. പിന്നെ ബുക്ക് വാങ്ങിക്കുക എന്ന് പറയുമ്പം അവരിങ്ങനെ കൃത്യമായിട്ട് കൊടുക്കുമല്ലോ ബുക്കിനകത്തിൽ. അപ്പോൾ അത് എന്തെങ്കിലും ഡൗട്ട് വരുമ്പോൾ പെട്ടെന്ന് എടുത്ത് നോക്കുക, റെഫർ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അത് വെച്ചിട്ട് ഞാൻ പഠിച്ചതേ ഉണ്ടായില്ല. അതിന് മുന്നേ ഓൾറെഡി എല്ലാം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു കറണ്ട് അഫെയറിൻ്റെ ബുക്ക് തന്നെ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഒരെണ്ണമൊന്നും അല്ല, ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. ഇതാണ് കറണ്ട് അഫെയറിൻ്റെ ബുക്കായിരുന്നു. അതായത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ടോപ്പിക്സുകൾ എഴുതി വെച്ച് പഠിക്കുമായിരുന്നു. ഇതിപ്പോൾ ഓർഗാനിസം എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക്കാണ്. അതായത് പുതിയ പുതിയ ഓർഗാനിസത്തെ കണ്ടുപിടിക്കുമല്ലോ, അപ്പോൾ ആ ഓർഗാനിസത്തിനെ മാത്രമാണ്. പക്ഷേ ഈ ഒരു പേജ് എഴുതി കഴിയുമ്പോൾ തീരില്ല. അപ്പോൾ അടുത്ത പേജിൽ അതേഴ്സാണ്. അതേഴ്സ് എന്ന് പറയുമ്പോൾ അങ്ങനെ ടോപ്പ് മിസലേനിയസ് എന്നൊക്കെ നമ്മൾ പറയില്ല, അല്ലറ ചില്ലറ കാര്യങ്ങൾ, അതൊക്കെയാണിത്.
പിന്നീടുള്ളത് ഇൻഡെക്സുകളാണ്. അപ്പൊ അങ്ങനെ ഓരോ ടോപ്പിക് ഇങ്ങനെ എഴുതിയിടും, അതിൽ വരുന്നത് അണ്ടറിൽ ഇങ്ങനെ എഴുതി എഴുതി പോവും. അടുത്തതിൽ സ്പേസ് റിലേറ്റഡ് ആണ്. സ്പേസുമായിട്ട് കുറേ ഇപ്പൊ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടായിരുന്നല്ലോ, അപ്പൊ സ്പേസ് റിലേറ്റഡ് എല്ലാം എഴുതിയിടും. അങ്ങനെ ഞാൻ ഡെയിലി കറണ്ട് അഫെയർ എഴുതുന്ന ഒരാളായിരുന്നു. അപ്പൊ അത് ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിരുന്നു ഈ ഡെയിലി കറണ്ട് അഫെയർ എഴുതുന്നത്. പിന്നീട് ക്ലാസ് എടുക്കാൻ നേരത്തും നമ്മൾ വേറെ ഒരു പി ഡി എഫ് എടുത്തിട്ട് അവരോട് റിവിഷൻ പോലെ ചെയ്യിപ്പിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഈ എൻ്റെ ബുക്ക് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരു റിവിഷൻ ആയിരുന്നു. അപ്പൊ എനിക്ക് എന്നും ഡെയിലി കറണ്ട് അഫെയർ എഴുതി വെച്ച് പഠിച്ചതിൻ്റെ ഹെൽപ്ഫുൾ അവസാനം ഉണ്ടായിട്ടുണ്ട്, ഒരു കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. എക്സാം അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വേണമല്ലോ, അപ്പൊ അതെനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡെയിലി ബേസിസിൽ കൊണ്ടുപോകേണ്ട വേറൊരു കാര്യമാണ് മാത്സ്, മലയാളം, ഇംഗ്ലീഷ്. ഇത് നമ്മൾ കറണ്ട് അഫെയർ കൊണ്ടുപോകുന്ന കൊണ്ടുപോകുന്ന പോലെ തന്നെ ഡെയിലി ബേസിസിൽ കൊണ്ടുപോകണം. അത് നമ്മുടെ ക്ലാസ്സിൽ ഡെയിലി നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുക, ഡെയിലി ഇല്ല, ഓൾട്ടർനേറ്റ് ഡേയ്സ് ഓൾട്ടർനേറ്റ് ഡേയ്സ് ഇംഗ്ലീഷിൻ്റെ ഈ ഓൾട്ടർനേറ്റ് ഡേയ്സ് ആക്കിയെന്ന് പറയുമ്പോൾ നമ്മൾ വൊക്കാബുലറിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സാണ്. അതായത് നമ്മൾ ഇനി വരുന്ന secretariate assistant ആണ്, ഡിഗ്രി ലെവൽ എക്സാം ആണ്, ട്വൻറ്റി മാർക്സ് ഇംഗ്ലീഷ് പ്രിലിംസ് ഉണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വൊക്കാബ്സ്. വൊക്കാബുലറി എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ വൊക്കാബുലറി ആണെങ്കിലും ഫ്രേസൽ വെർബ് ആണെങ്കിലും ഇഡിയം ആണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ പുതിയ പുതിയ വേർഡ്സ് കേൾക്കുമ്പം നിങ്ങൾക്കത് അപ്പം തന്നെ ഗ്രാസ്പ് ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അടുത്ത ദിവസം ഓഫായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം ഇതേ ടൈം ഇരുന്ന് ഇംഗ്ലീഷ് തന്നെ വർക്കൗട്ട് ചെയ്യണം, വേറെ ഒന്നും വർക്കൗട്ട് ചെയ്ത് ഇംഗ്ലീഷ് തന്നെ വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞുള്ള ദിവസം വീണ്ടും ഇംഗ്ലീഷ് വരും. നമ്മൾ നേരത്തെ പഠിപ്പിച്ച കാര്യങ്ങൾ വീണ്ടും ചോദിച്ചിട്ട് അടുത്തതിലോട്ട് പോവുള്ളൂ. അങ്ങനെ റിവിഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ആൻസർ പറഞ്ഞില്ലെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ മ്യൂട്ടാക്കി ഒരു ക്ലാസ് എടുക്കാന്നുള്ള സെറ്റപ്പിലല്ല, മ്യൂട്ട് മാറ്റി എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ്. അപ്പോൾ ആരൊക്കെയാണ് ഇതിൽ ആൻസർ പറയാത്തത് എന്നൊക്കെ നമ്മൾ നോട്ട്, വഴക്കൊന്നും പറയില്ല കേട്ടോ, അതൊന്നും പേടിക്കേണ്ട. പക്ഷെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾ നിർബന്ധിതരാവുകയാണ് പഠിക്കാനും ആൻസർ പറയാനും ഒക്കെ നിങ്ങൾ നിർബന്ധിതരാവുകയാണ്. അതാണ് നമ്മുടെ ഒരു ക്ലാസ്സിൻ്റെ പ്രത്യേകത. അപ്പം അങ്ങനെ ഇംഗ്ലീഷ് നമ്മൾ ഡെയിലി കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇംഗ്ലീഷ് ഞാൻ എവിടെ നിന്നാണ് പഠിച്ചതെന്ന് വെച്ചാൽ ഒരു ബുക്കുണ്ട്, ഞാൻ ആ ബുക്കിൻ്റെ പേര് മറന്നുപോയി. ഞാൻ എന്തായാലും അത് ഇവിടെ റെഫർ ചെയ്യാം ഏത് ബുക്കാണെന്ന്. പിന്നെ ഇംഗ്ലീഷിൻ്റെ പോളുകൾ അറ്റൻഡ് ചെയ്യായിരുന്നു. psc English അങ്ങനെ എന്തോ പറയുന്ന ഒരു ടെലഗ്രാം ചാനലാണ്. പിന്നെ അവരുടെ തന്നെ കമൻറ്റ് ബോക്സ്, നമുക്ക് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കമൻറ്റ് ബോക്സിൽ, കമൻറ്റ് ബോക്സ് അല്ല, അവരുടെ മറ്റേ നമുക്ക് ഡൗട്ടുകൾ ചോദിക്കാൻ പറ്റുന്ന വേറൊരു telegram channel അവരുടെ തന്നെ. അപ്പോൾ അതിൽ പോയി ഡൗട്ടുകളും ചോദിക്കായിരുന്നു. അപ്പോൾ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതിൽ നിന്ന് ഞാൻ ക്വസ്റ്റ്യൻസ് നല്ലതൊക്കെ കിട്ടുമ്പോൾ അത് നമ്മൾ ക്ലാസ്സിൽ ചെയ്യിപ്പിക്കാറുണ്ടായിരുന്നു. അങ്ങനെ എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് കിട്ടുന്നു, എവിടെ നിന്നൊക്കെ വൊക്കാബുലറി കിട്ടുന്നു, അതെല്ലാം നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ മലയാളം മലയാളത്തിന് മലയാളം ഞാൻ ഫോളോ ചെയ്ത ടെലഗ്രാം ചാനലാണ്. വേറെ ഒന്നും ഞാൻ ഫോളോ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ഞാൻ I C S C C B S E പഠിച്ച ഒരു കുട്ടിയാണ്. അപ്പോൾ എനിക്ക് മലയാളം ഒട്ടും കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. psc കയറാൻ തന്നെ മടിച്ചത് ഈ മലയാളം കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. ആ എനിക്ക് മലയാളത്തിൽ കോൺഫിഡൻസ് വന്നത് മലയാളം ഫസ്റ്റ് ബെൽ അല്ലെങ്കിൽ first bell Malayalam, first bell Malayalam മലയാളത്തിലാണ് കേട്ടോ, മലയാളത്തിലാണ് ഫസ്റ്റ് ബെൽ മലയാളം എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലുണ്ട്. ആ ചാനൽ ഫോളോ ചെയ്തിട്ടാണ് എനിക്ക് കോൺഫിഡൻസ് വന്നത്. ആ ചാനൽ അവർ ക്ലാസ് എടുക്കുന്നുണ്ട്, അതുപോലെ പോൾസ് ഇടുന്നുണ്ട്, നോട്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതായത് S C R T based ആയിട്ടുള്ള, ഇപ്പം ഈ കഴിഞ്ഞ എക്സാംസിനൊക്കെ S C R T chapter I mean ആ ടെക്സ്റ്റിൽ നിന്നാണ് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നത്. അവർ S C R T base ആയിട്ടാണ് അവർ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അത് അത് ഫോളോ ചെയ്തിട്ടാണ് നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടായത്. നമ്മുടെ ക്ലാസ്സിൽ മലയാളം ക്ലാസ് എടുക്കുന്നുണ്ട്, അതായത് ഗ്രാമർ അങ്ങനത്തെ പോർഷൻസ് ഒക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്. അതല്ലാതെ ക്ലാസ് മാത്രം കേട്ട് കാര്യമില്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അതിൽ കുറേ പോൾസ് ഉണ്ട്, പിന്നെ അവർ തന്നെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ എന്നും ഡെയിലി ബേസിസിൽ വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് ആ ചാനൽ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെ യൂസ്ഫുൾ ആയിരുന്നു. പിന്നെയുള്ളത് നമ്മുടെ മാത്സ് ആണ്. മാത്സ് എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയും അങ്ങനെ കോൺഫിഡൻസ് ഇല്ലാത്തൊരു മേഖലയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ അത്രയും ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ഉണ്ട്, പക്ഷെ അത്രയും ഞാൻ എഫേർട്ട് ഇട്ട് മാത്സിന് വേണ്ടി അത്രയും പഠിച്ചിട്ടില്ല. നമ്മൾ ഡെയിലി ബേസിസിൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ അതിലുണ്ടാവുമല്ലോ ഒരു പത്ത് മാത്സ്, അത് ചെയ്യും. അത് കൂടാണ്ട് ചെയ്യണം ഇന്ന മേഖല നോക്കണം എന്ന് തോന്നുമ്പോൾ അതെടുത്ത് നോക്കും. അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ മാത്സിൽ തീരെ കോൺഫിഡൻസ് ഇല്ലാത്ത ഒരാൾ, മാത്സ് ഇമ്പ്രൂവ് ആക്കണം എന്ന് ഉള്ള ഒരാൾ ഡെയിലി ചെയ്യുക. കാരണം റാങ്ക് പുറകോട്ട് പോകുന്നവരോട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ മാർക്ക് പുറകോട്ട് പോകുന്നവരോട് ചോദിച്ചാൽ മതി എവിടെയാണ് മാർക്ക് പോയെന്ന്. മാത്സ് തന്നെയാണ്. കാരണം അവർക്ക് ചെയ്യാൻ അറിയാത്തതുകൊണ്ടല്ല, ഈ ഡെയിലി ചെയ്യാത്തതുകൊണ്ട് അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകത്തില്ല. അപ്പോൾ എക്സാമിന് പോയിരിക്കുമ്പോൾ ടെൻഷൻ അടിച്ച് നമുക്ക് അറിയാവുന്ന മാത്സും കൂടി നമ്മുടെ ഇതിലോട്ട് വരില്ല, നമ്മുടെ ആ ഒരു പേനയുടെ തുമ്പിലോട്ട് വരത്തില്ല. അപ്പോൾ ആ ഒരു ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ അറിയുന്ന പ്രോബ്ലം ആണെങ്കിലും ഡെയിലി ചെയ്യുക, അത് അങ്ങനെ കോൺഫിഡൻസ് കിട്ടുള്ളൂ. ഇപ്പൊ നമ്മുടെ ക്ലാസ്സിലുള്ള ചേച്ചിമാരാണെങ്കിൽ നമ്മൾ പറയുന്നത് അവർക്ക് മാത്സ് ആണ്, ചില മിക്ക ഉള്ളവർക്കും മാത്സിലാണ് മാർക്ക് പോയേക്കുന്നത്. അപ്പൊ അവര് അവർക്കറിയാം അവർക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതാണ്, അവർക്ക് ചെയ്യാൻ അറിയാത്തോണ്ടല്ല. ഓക്കെ അവർക്ക് ചെയ്യാൻ അറിയാത്തോണ്ടല്ല. നമ്മുടെ ക്ലാസ്സിൽ മാത്സ് ചെയ്യിപ്പിക്കുമ്പോൾ അവർ ചെയ്യുന്നുണ്ട്, കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ എക്സാം വന്നിരിക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് കുറവാണ്, ഒരു പേടി, ടെൻഷനൊക്കെ കാരണമൊക്കെ വരുന്നതാണ്. അപ്പോൾ ആ ടെൻഷൻ കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ ഡെയിലി മാത്സ് ചെയ്യണം. എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് പരിചയമായിരിക്കണം. പി വൈ ക്യൂലെ മാത്സ് എന്തായാലും നിങ്ങൾ ചെയ്യണം. ഏത് രാത്രി വിളിച്ചു ചോദിച്ചാലും പി വൈ ക്യൂലെ മാത്സ് നിങ്ങൾക്ക് എന്തായാലും അറിഞ്ഞിരിക്കണം. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. ഞാൻ മാത്സിന് വേണ്ടി ഫോളോ ഫോളോ ചെയ്തെന്ന് ചോദിച്ചാൽ അവസാന നിമിഷങ്ങൾ അവിടെ ഇവിടെയൊക്കെയുള്ള കുറച്ച് വീഡിയോസ് കണ്ടതേ ഉള്ളൂ. ഞാൻ അങ്ങനെ ഫോളോ ചെയ്തിട്ടില്ല. പക്ഷേ ഫോളോ ചെയ്തിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ള കുറച്ച് ചാനൽസാണ്. trig turn ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. trig turn ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുമുണ്ട്. നല്ല ചാനലാണ് trig turn എന്ന് പറഞ്ഞിട്ട്, trig turn. അപ്പോൾ ആ ചാനലുണ്ട്. പിന്നെ പി വൈ ക്യു മാത്സ് ചെയ്യാം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറെ ഞാൻ മാത്സിനെ പറ്റി എനിക്ക് അത്ര വലിയ ധാരണയില്ല എവിടെയാണ് ഫോളോ ചെയ്യേണ്ടതെന്നൊന്നും. എന്തായാലും പി വൈ ക്യു മസ്റ്റാണ്, അത് വിട്ടുകളയരുത്. അതുപോലെ trig turn എന്നുള്ള ചാനലും നല്ലതാണ്. നിങ്ങൾക്ക് എക്സ്പ്ലനേഷന് വേണ്ടിയിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്, യൂട്യൂബ് വീഡിയോസ് ഉണ്ട് ട്രിക് ടേണിന്, ടെലഗ്രാമിൽ എക്സസൈസ് തരുന്നുണ്ട്, പി വൈ ക്യൂസ് ഇടുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാനലാണ്. പിന്നെ കുറേ ചാനലുകൾ ഫോളോ ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് ഏതെങ്കിലും രണ്ട് മൂന്ന് ചാനലുകൾ റിലയബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഓക്കെ റിലയബിൾ ആയിട്ടുള്ള ചാനലുകൾ ഫോളോ ചെയ്യുക. അങ്ങനെ അതാണ് പറയാനുള്ളത്. അടുത്തത് അടുത്തത് ഞാൻ എങ്ങനെയാണ് ജി കെ പഠിച്ചത്. ജി കെ എന്ന് പറയുമ്പോൾ നമ്മൾ ടെൻത്ത് ലെവല് പഠിക്കുമ്പോൾ നമ്മൾ ടെൻത്ത് ലെവലിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ കുറച്ച് എൻ സി ആർ ടിയും കൂടി നോക്കാം. കാരണം ഇപ്പം ഈ കഴിഞ്ഞ ldc നമ്മ ഞങ്ങളുടെ എക്സാം തൃശ്ശൂർ എക്സാം എടുത്തു കഴിഞ്ഞാൽ ഈ ഡെക്കാൻ ട്രാപ്പ് എന്ന് പറയുന്നത് ഏത് കാലഘട്ടത്തിലാണെന്ന് ചോദിച്ചു. അത് N C R T question ആണ്. അതുപോലെ കുറച്ചുണ്ട് എൻ സി ആർ ടിയിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പൊ ചോദിക്കില്ല എന്നില്ല, നമുക്കറിയാം. നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ നമുക്കറിയായിരുന്നു എൻ സി ആർ ടിന്ന് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലാസ്സിൽ എൻ സി ആർ ടി വായിച്ച് തന്നെയാണ് പോയത്. അപ്പോൾ അതിൽ ഈ ഡെക്കാൻ ട്രാപ്പ് മേഖലയെ പറ്റി നമ്മൾ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം അത് എൻ സി ആർ ടി എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പം അതിനെക്കാട്ടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ ടെൻത്ത് ലെവൽ എക്സാം ആണെങ്കിൽ S C R T S C R T എന്തായാലും വായിക്കണം. എസ് സി ആർ ടി നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്ലാസ് റൂം ബുക്സ് ഉണ്ട്, സയൻസിനാണെങ്കിലും സോഷ്യൽ സയൻസിനാണെങ്കിലും മലയാളം ഇംഗ്ലീഷ് എല്ലാത്തിനുണ്ട്. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ട് ഡെയിലി ബേസിസിൽ വായിച്ചു വായിക്കുക. ഞങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ S C R T Samagra P D എഫുകൾ കിട്ടും, നമ്മുടെ ടെലഗ്രാം ചാനലുകളിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമഗ്ര പി ഡി എഫ് ഉണ്ട്. അതായത് ഒരു ചാപ്റ്റർ കഴിഞ്ഞാൽ അതിൻ്റെ ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവരിടും. അതായത് നമ്മുടെ ടീച്ചേഴ്സിൻ്റെ ഒക്കെ ഗൈഡാണെന്ന് തോന്നുന്നു, ടീച്ചേഴ്സിനും പിള്ളേർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡ് ടൈപ്പാന്ന് തോന്നുന്നു സമഗ്ര ക്വസ്റ്റ്യൻസ്. അപ്പോൾ ആ ക്വസ് നമ്മളൊരു ഒരു ചാപ്റ്റർ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ സമഗ്ര ക്വസ്റ്റ്യൻസ് കൂടെ അപ്പം തന്നെ ചെയ്യില്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ചെയ്യും, നമ്മൾ മറന്നിട്ടുണ്ടെന്ന് അറിയണമല്ലോ. സമഗ്ര ക്വസ്റ്റ്യൻസ് കൂടെ ചെയ്യും. അപ്പോൾ അവിടെ നിന്നും നമുക്ക് എക്സ്ട്രാ പോയിന്റ്സ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ എസ് സി ആർ ടിൻ്റെ P D F S C R T text ബുക്കുകൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും പി ഡി എഫുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതും എടുത്ത് വെച്ച് വായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതാണ് മെയിനായിട്ട് ടെൻത്ത് ലെവൽ എക്സാം അറ്റംപ്റ്റ് ചെയ്യുന്നവർ മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ് എസ് സി ആർ ടി വായിക്കുക. പിന്നെ ഇനി പിന്നെ എൻ സി ആർ ടി വായിക്കണം കേട്ടോ, അതൊന്നും വിട്ടുകളയരുത്, എൻ സി ആർ ടി ഒക്കെ വായിക്കണം. പിന്നെ നമ്മുടെ ഇനി വരുന്ന എക്സാം എന്ന് പറഞ്ഞാൽ secretariate assistant ആണല്ലോ, ഡിഗ്രി ലെവൽ എക്സാം. അപ്പോൾ അതിനെന്താണ് N C R T must ആണ്, N C R T book വായിക്കണം. അപ്പോൾ അത് എൻ സി ആർ ടീൻ്റെ ഒരു ഗൈഡ് ഉണ്ട്, നമ്മുടെ സയൻസ് ഗൈഡ് ഉണ്ട്, ഹിസ്റ്ററീൻ്റെ ഗൈഡ് ഉണ്ട്, ജോഗ്രഫി ജോഗ്രഫീൻ്റെയും ഹിസ്റ്ററീൻ്റെ ഒക്കെ ഒരൊറ്റ ഗൈഡിൽ തരുന്നുണ്ട്. സയൻസിന് വേറൊരു ഗൈഡ് ഉണ്ട്. അപ്പം അങ്ങനെ സയൻസിൻ്റെ ഗൈഡ് ഞാൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നു, പക്ഷെ ഇനിയിപ്പോൾ വാങ്ങിക്കേണ്ടി വരും, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി വാങ്ങിക്കേണ്ടി വരും. അതല്ലാതെ എൻ്റെ കയ്യിൽ ജോഗ്രഫീൻ്റെതും ഹിസ്റ്ററീൻ്റെതും ഒരു വലിയൊരു ഗൈഡ് ഉണ്ടായിരുന്നു. അത് നമ്മൾ വായിച്ചിട്ട് അത് ഫുൾ വായിച്ച് കഴിഞ്ഞതാണ്, നമ്മൾ ഫുള്ളല്ല L D സിൻ്റെ സിലബസ് എന്ന് പറഞ്ഞിട്ട് എടുത്ത് അവർ കുറച്ച് ചാപ്റ്റേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചാപ്റ്റേഴ്സ് ഫുള്ള് ഒരു രണ്ട് മൂന്ന് വട്ടം വായിച്ച് കഴിഞ്ഞാണ് നമ്മൾ. ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് ആ ബുക്ക് ഫുള്ള് വായിക്കേണ്ടി വരും, കാരണം ഡിഗ്രി ലെവൽ എക്സാം ആയതുകൊണ്ട്. പിന്നുള്ളത് ഏതാണ് നമ്മൾ ഒരു ഗൈഡായിട്ട് ഉപയോഗിക്കേണ്ടത്, ഏതാണ് ഞാൻ ഉപയോഗിച്ച ഗൈഡ്? ഞാൻ ഉപയോഗിച്ചത് ഡിഗ്രി ലെവലിൻ്റെ ലക്ഷ്യയുടെ ഗൈഡാണ്. അത് നല്ലൊരു ഗൈഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാ പോയിന്റ്സും അതിലുണ്ട്, കുറച്ച് ഏറെ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷ്യയുടെ ഡിഗ്രി ലെവൽ ഗൈഡാണ് ഞാൻ പ്രിഫർ ചെയ്തത്. പിന്നെ നമ്മുടെ നമ്മൾ നമ്മൾ ഒരു ക്ലാസ് ഉണ്ടല്ലോ, നമ്മുടെ ക്ലാസ്സിൽ ടാലൻറ്റിൻ്റെ ഡിഗ്രി ലെവൽ ഗൈഡ് ഉള്ളവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ ബുക്കിലില്ലാത്ത പോയിന്റ്സ് അവരുടെ ബുക്കിലുണ്ട്. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുമ്പം അവർ നമുക്ക് മെസ്സേജ് ഇടും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോപ്പറേഷനിലൂടെയാണ് പഠിക്കുന്നത്. ഒരിക്കലും ഒരാൾ നിനക്കിത് കിട്ടരുത് എന്നുള്ള രീതിയിൽ പഠിച്ചിട്ടില്ല. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഷെയർ ആക്കി തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെ ചെയ്യാവൂ. നമ്മൾ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആക്കി തന്നെ പഠിക്കുക. നമുക്ക് ഇപ്പോൾ റാങ്ക് ലിസ്റ്റിൽ നമുക്കൊരു റാങ്കല്ലേ പറ്റുള്ളൂ. ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയിരിക്കുകയാണ്, ഇത്രയും വണ്ടികൾ, ഇത്ര ശബ്ദം ഉണ്ടാക്കുന്ന വണ്ടികൾ ഇതുവഴി പോവാൻ. ഞാൻ ഇവിടെ പഠിച്ചത് പക്ഷേ പറഞ്ഞു നിർത്തിയ ആ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പറേറ്റ് ചെയ്തിട്ട്, അതായത് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വരുമ്പോൾ നമുക്കൊരു റാങ്കല്ലേ നമുക്കൊരു റാങ്കല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്കൊരു ജോലി ഒരു ജോലിയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടെ കിട്ടിക്കോട്ടെന്നേ, നിങ്ങൾ അങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആക്കുക. നിങ്ങൾ കുറച്ച് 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 സെൽഫിഷ് ആവുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ കൂടുതൽ സെൽഫിഷ് ആയിക്കഴിഞ്ഞാൽ നമുക്കൂടെ ഇല്ലാണ്ടാവും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ആക്കുക. നമ്മൾ പി ഡി എഫുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിലിടാറുണ്ടായിരുന്നു, എല്ലാവരും എന്ത് പഠിച്ചാലും ഗ്രൂപ്പിലിടാറുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പൊ current affair വായിക്കുമ്പോൾ എക്സ്ട്രാ പോയിന്റ് ഉണ്ടെങ്കിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ പറഞ്ഞു തരാറുണ്ട്. അങ്ങ അങ്ങനെയുള്ളൊരു പഠിത്തമാണ് ഒരു ഒരു സുഖമുള്ളൊരു പഠിത്തം എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ കമ്പൈൻ സ്റ്റഡി എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് ആ അങ്ങനത്തെ ഉള്ളൊരു എന്താ പറയുക, അങ്ങനത്തെ ഉള്ളൊരു സ്വഭാവങ്ങളൊക്കെ നമുക്ക് കിട്ടും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുക, അങ്ങനത്തെ ഉള്ള സ്വഭാവം കൂടെ നമുക്കൊരു എത്തിക്സ് ഒക്കെ നമുക്ക് കിട്ടും. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ആ ആ അപ്പം ടാലൻറ്റിൻ്റെ ഗൈഡിൽ ഉള്ളത് നമുക്ക് പറഞ്ഞുതരും. നമ്മളത് എഴുതി വെക്കും, നമ്മുടെ ബുക്കിൽ സൈഡിൽ എഴുതി വെച്ചിട്ട് അതും കൂടി ചേർത്ത് വെച്ചിട്ട് അടുത്ത വട്ടം ക്ലാസ്സിൽ ചോദിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ പൊക്കോണ്ടിരുന്നത്. അതായത് ഇന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പുതിയ കാര്യം എടുക്കുന്നതിന് മുന്നേ ഒന്ന് ചോദിച്ചിട്ട് മാത്രമേ എടുക്കാറുള്ളൂ. അപ്പം അങ്ങനെയാണ് നമ്മുടെ ക്ലാസ് പൊക്കോണ്ടിരുന്നത്. അതായത് ഈ telegram channel നമുക്ക് എത്ര പി ഡി എഫുകൾ കിട്ടിയാലും, ഇപ്പോൾ വൊക്കാബ്സ്പീഡിയൊക്കെ പി ഡി എഫുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ എത്ര പേരുന്ന് വായിച്ചാലും എനിക്ക് ഇപ്പം എൻ്റെ ക്ലാസ്സിൽ കയറിയിരുന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ അവരിലാരെങ്കിലും എനിക്ക് പറഞ്ഞു തരുമ്പോഴോ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് മനസ്സിലാക്കി പഠിക്കുമ്പോഴൊക്കെയാണ് എനിക്കൊരു, അതായത് നമ്മൾ നമ്മളുടെ കൂടെ പഠിക്കുന്ന കുറച്ച് പേരുണ്ട് എന്ന് നമുക്ക് തോന്നുമ്പോൾ നമുക്കും പഠിക്കാൻ തോന്നും. പിന്നെ ഒരു മെൻറ്റർഷിപ്പ്, ഒരു മെൻറ്റർ നമ്മളിങ്ങനെ നോട്ട് ചെയ്യുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി പഠിക്കാനും ആ കാര്യങ്ങളൊക്കെ തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കാനും നമുക്കൊരു തോന്നലുണ്ടാവും. അപ്പം ആ തോന്നലൊക്കെ വേണമെങ്കിൽ ഒരു ക്ലാസ്സിൽ കയറുന്നത് നല്ലതാണ്, ഒരു മെൻറ്റർ ഉണ്ടാകുന്നത് നല്ലതാണ്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നത്.
അടുത്തെന്ന് പറയുമ്പോൾ psc എക്സാംസിനെ അപ്രോച്ച് ചെയ്യുന്ന കാര്യം. അത് ശരിക്കും പഠിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾ ഇപ്പോഴേ ഒരു ബിഗിനർ ഇപ്പോഴേ നോക്കേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെയല്ല, നോക്കണം. Because നമുക്കൊരു P S C exam approach ചെയ്യുമ്പം കോൺഫിഡൻസ് കിട്ടുന്നെങ്കിൽ നേരത്തെ പറഞ്ഞ കാര്യമാണ്, English, Malayalam, maths, current affair, ഈ നാല് കാര്യത്തിൽ അതിന് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കണം. ഈ നാല് കാര്യത്തിലും കോൺഫിഡൻസ് വേണമെങ്കിൽ ഈ നാല് കാര്യങ്ങളും ഡെയിലി ബേസിസിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. മെയിനായിട്ട് മാത്സ് ആണ് കേട്ടോ. മാത്സ് നിങ്ങൾ ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്കി ക്വസ്റ്റ്യൻസും അപ്രോച്ച് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ആണ് ഇല്ലാണ്ടാവുന്നത്. ഓക്കെ ഓക്കെ അപ്പം എല്ലാവർക്കും എല്ലാവരും ചോദിച്ച ഡൗട്ടുകൾ അല്ലെങ്കിൽ ഞാൻ ഞാൻ പ്രിപ്പയർ ചെയ്തൊരു മെത്തേഡിന് മാക്സിമം ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും അവിടെ ഇവിടെ പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ മാക്സിമം ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ പറയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ ക്ലാസ് തുടങ്ങുന്നതുകൊണ്ട് പുതിയ പുതിയ മെത്തേഡ്സ് ചിലപ്പോൾ അവിടെ അപ്ലൈ ചെയ്യേണ്ടി വരും. ഡിഗ്രി ലെവൽ എക്സാം ആയതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി സമഗ്രമായിട്ട് പഠിക്കുമ്പോൾ കുറച്ച് വേറെ കുറച്ച് ബുക്സ് കൂടെ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഇനി വരുന്ന വീഡിയോസിൽ കുറച്ചും കൂടി ഇനി വരുന്ന വീഡിയോസിൽ നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.